ഇന്ന് നിങ്ങളെ ഞാനൊന്ന് ഞെട്ടിക്കാൻ തന്നെ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ട് കടലമാവാണ് വേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് കടലമാവ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് സോഡാപ്പൊടി, പിന്നെ ഒരു 3/4 ഗ്ലാസ് പച്ചവെള്ളം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കടലമാവ് നല്ല കട്ട പിടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിക്കുകയാണെങ്കിൽ ഇത്രയും നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യം വരില്ല. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞ കളറ് കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കളറ് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ മാറ്റി വെക്കണം. ഇനി അടുപ്പിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. നല്ല ഇച്ചിരി പരന്നിട്ടുള്ള പാനാണെങ്കിൽ നന്നായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ ഇച്ചിരി ചെറിയ പാനായി പോയി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഡാൽഡയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഡാൽഡയിലോ നെയ്യിലോ അല്ലെങ്കിൽ ഡാൽഡയും നെയ്യും മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സാധാരണ ഓയിലിലോ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്യാം. കൂടുതൽ ടേസ്റ്റ് നെയ്യിൽ ചെയ്യുന്നതായിരിക്കും. നെയ്യിലും ഡാൽഡയും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ പരുവമെന്ന് വെച്ചാൽ നമ്മുടെ ഇഡലിയുടെ മാവൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിൽ തീ കുറച്ചിട്ടിട്ട് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഒരിക്കലും കരിഞ്ഞു പോവരുത്, നല്ല മൂത്ത് പോവരുത്. ഈ ഒരു പരുവത്തിൽ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് കുറേശ്ശെ ഇട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഞാൻ 2 പ്രാവശ്യമായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എല്ലാം കൂടെ ഒന്നിച്ചിടരുത്, കുറേശ്ശെ ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സി അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഞാൻ 1 ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അതിൽ അര ഗ്ലാസ് പച്ചവെള്ളം ചേർത്ത് കുറച്ച് ഫുഡ് കളർ ചേർത്ത്, പിന്നെ ഏലക്കയുടെ പൊടി മസ്റ്റാണ്. നമുക്കൊരു അര ടീസ്പൂൺ ഏലക്കയുടെ പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നിങ്ങൾ പഞ്ചസാര നല്ല കണക്ക് ഇത് അലിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളിതിൽ നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച ആ മിക്സും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കുക. ഇതിട്ട് ഒന്ന് തീ അങ്ങ് ഓഫാക്കിക്കോളൂ കേട്ടോ. ഇത് കാരണം ഇത് വേവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് കുതിർന്ന കണക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടി നെയ്യും കൂടെ ഇതിൽ ചേർത്ത്, തീ ഓഫാണേ. പിന്നെ കുറച്ച് ഏലക്കയുടെ പൊടി ഒന്നും കൂടെ ഞാൻ ഇതിൽ ചേർത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, ചൂടോടുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചൂടാറാൻ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല കണക്ക് ഒന്ന് ചൂടാറുന്ന സമയത്ത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്ക് റോളാക്കി എടുക്കാം. വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു റൈസിൻസ് കൂടി ഇതിൻ്റെ ടോപ്പിൽ വെച്ചാൽ നല്ല അടിപൊളി ലഡു റെഡി. നമുക്ക് ബൂന്തി ഒന്നും ഉണ്ടാക്കി ഒരുപാട് സമയം മെനക്കെടണ്ട. ഇനി മുതൽ ലഡു നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. കുറച്ച് സമയം മതി, എല്ലാവർക്കും ഉണ്ടാക്കാം. മറ്റേത് നമുക്ക് ബൂന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും, കുറേ സമയം അതിൻ്റെ കൂടെ ചിലവാക്കണം. ഇനി അങ്ങനെ ഒന്നും ചെയ്യേണ്ട. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫാമിലിക്കും എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.